ദാ സേമിയ വെച്ചിട്ട് എല്ലാവരും സേമിയ പായസം എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? സേമിയ പായസം കുടിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? സേമിയ പായസമല്ല, അതുപോലെ സേമിയ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഉപ്പുമാവല്ല ഞാനിന്ന് ഉണ്ടാക്കാൻ പോണേ. എന്താന്നുള്ള ഉണ്ടാക്കുമ്പോൾ കണ്ടോണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരം കളയാതെ വേഗം തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു കൈപ്പിടി സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മളിതാ ഒരു പാനിലേക്കാണ്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ കുനുകുന അരിഞ്ഞിട്ടുള്ള തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, വല്യുള്ളി, ക്യാപ്സിക്കം അതെല്ലാം കൂടി എടുത്തിട്ട് ഈ സേമിയ എത്തിക്കാണ് തട്ടി കൊടുക്കുക. ഇനിയിപ്പോൾ മല്ലിയില ചേർക്കണം കേട്ടോ. മല്ലിയില നിർബന്ധമാണേ. നിങ്ങൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചേർക്കാമെന്ന് പറയണ്ട, മല്ലിയില ചേർത്താലാണ് ഈ ഒരു ഡിഷിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പച്ചക്കറികൾ ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പൊടികളുടെ ഊഴാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചാട്ട് മസാല ആണ് ചേർക്കണേ. അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തു. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനിയിപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി വേവാനുള്ള വെള്ളം ഒന്ന് ഇളക്കട്ടെ. ഏകദേശം നമ്മൾ ഇളക്കി വെച്ചിട്ട് ഇനി എന്താ ചേർക്കണേ അറിയോ? തക്കാളി സോസാട്ടോ ചേർക്കണേ. ഒരു 1.5 സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മളെ പാന് കുറച്ച് വലിപ്പം ചെറുതായോ സാറില്ലേ, അത് വേവുമ്പോൾ പാകമായിക്കോളും. പായസത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ച് പൊട്ടിച്ചല്ലേ എടുക്കുക സേമിയ. അപ്പോൾ ഇത് പൊട്ടിക്കാതെ എടുത്ത് എന്തിനാണെന്നറിയോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരട്ടോ, കുറച്ചുകൊണ്ട് കഴിയട്ടെ. ഞാൻ വേറൊരു സംഭവമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇതിലിട്ട പച്ചക്കറികളും സേമിയൊക്കെ നമ്മൾ വാട്ടാതെയും കുഴയ്ക്കാതെയൊക്കെയല്ലേ എടുത്തത്. അപ്പോൾ അതേ രീതിക്ക് ഇനി എന്താ ചെയ്യാറിയോ, അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. ഒന്ന് വാട്ടൊന്നും ചെയ്യാതെ വേവിക്കുക. ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടച്ചെടുക്കുകയാണ്. ആ ചെറുതായിട്ടിങ്ങനെ തള വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിൽ തള വന്നപ്പോഴേക്കും നമ്മളെ സേമിയ ഇങ്ങനെ വാടി തുടങ്ങി കേട്ടോ. ഇതിനൊന്നും കൂടുതൽ വേവില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾ കാണുന്ന വ്യൂവേഴ്സിന് ചിലപ്പോൾ ഏറെക്കുറെ മനസ്സിലായി ഉണ്ടാവില്ല ഞാൻ എന്താ ഉണ്ടാക്കണേന്ന്. അങ്ങനെ മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കണേ. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ Facebook ഇൽ ഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് വെന്തോട്ടെ, ഒന്നടച്ചേക്കുക. നമ്മളെ സാധനം ഏതായാലും ഏകദേശം കുറേ സമയം അടുപ്പത്തൊക്കെ വെച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കണ്ടേ. സേമിയൊക്കെ നല്ലോണം വെന്ത് നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൊരു സാധനം ചേർക്കാണ്ട്. ഇതാ മുട്ട പൊരിച്ച് വെച്ചതേനെ. ഞാൻ കുറച്ച് സമയം മുന്നേ പൊരിച്ച് വെച്ചതേന്നു. അപ്പോൾ അതങ്ങോട്ട് ചേർത്തു. ഇനി ചിക്കി ചിക്കി എല്ലാ ഭാഗത്തും കൂടെ ആക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ടേനെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴേ നമ്മളിതിൽ ചേർത്തേന്ന് ആ ചാട്ട് മസാലേൻ്റെ ഒക്കെ ആ ഒരു നല്ല മണം, അതുപോലെ ആ മല്ലിയിലേൻ്റെയൊക്കെ വാസനയും അടിപൊളിയായിട്ട് ഇങ്ങനെ മൂക്കിക്ക് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവും നമ്മളിത് കഴിക്കുമ്പോൾ. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി വാങ്ങി വയ്ക്കാം.
കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്കൊക്കെ ഞങ്ങൾ മാറ്റിട്ടോ.
അതെ, ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിന് മുന്നേ പറയാൻ ഒരു കാര്യം പറയാനുള്ളേ, ഇത്
നല്ല മണം. ഇത് നമ്മളെ മറ്റേതാ മാഗി, നമ്മളെ നൂഡിൽസിൻ്റെ അതായിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഉണ്ടാക്കിയതാ.
ആ യെസ്, എപ്പോഴും അത് മാഗി ഇങ്ങനെ വാങ്ങി കഴിക്കണ്ടല്ലോ.
ആ
അപ്പോൾ ഓണത്തിന് കൊണ്ടുവന്ന സേമിയ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് പരീക്ഷണാർത്ഥം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ്.
ഉണ്ടാക്കി വെക്കാ. ഓണം കഴിഞ്ഞിട്ട് ഇപ്പം എത്രയാ ഡേറ്റ് ഉള്ളത് തന്നെ അല്ലേ?
ഡേറ്റൊക്കെ ഉണ്ട്.
എന്നാ കഴിക്കാ.
അപ്പോൾ കഴിച്ചു നോക്കാട്ടോ. ഞങ്ങൾ നൂഡിൽസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 ഉണ്ടാവും.
അതല്ല, അങ്ങനെ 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 ചാടി ചാടിക്കുന്നുണ്ട്.
ഇതിപ്പോൾ സേമിയ ആയതാണ് എന്തായാലും അറിയാലോ, വേവുമ്പോൾ അങ്ങനെ കുഴഞ്ഞ് നിൽക്കുള്ളൂ. അപ്പോൾ കഴിച്ചോ? ഈ കഴിച്ചൂലേ? എന്താ അഭിപ്രായം?
കുഴപ്പമില്ല,
ആ ചാട്ട് മസാല ചേർത്തോണ്ട് നൂഡിൽസിൻ്റെ ടേസ്റ്റ് നല്ലോണം വരുന്നുണ്ട്.
അതിൻ്റെ ടേസ്റ്റിങ് വരുന്നുണ്ട്, നൈസാണ്. പക്ഷെ നമുക്ക് ഇതാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നൂഡിൽസ് നിൽക്കണ പോലെ അങ്ങനെ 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 കോരി പോണം അങ്ങനെ അങ്ങനെ ഇല്ല.
ആ അങ്ങനെ അങ്ങനെ തന്നെ വലിച്ചെടുക്കാനൊന്നും കഴിയൂല.
ഇത് പറഞ്ഞാൽ ഇങ്ങനെ ഇത് സാധനം മാറ്റമുണ്ട്. അതാണ് എടുത്ത സാധനം പറഞ്ഞാൽ മറ്റേതാണ് അല്ലേ, സേമിയ ആയതുകൊണ്ട് അതിൻ്റെ മാറ്റമുണ്ട്.
അതെ,
ബാക്കി ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നൂഡിൽസിൻ്റെ, അതായത് നമ്മൾ വാങ്ങി കഴിക്കുന്നതിൻ്റെ ഒരു വേറെ അങ്ങനെ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്.
ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും അതിൻ്റെ പക്ക ടേസ്റ്റ് കിട്ടില്ല, കാരണം അതിൽ നല്ല കെമിക്കൽ ചേർക്കുന്നുണ്ട്.
ആ ടേസ്റ്റ് എന്തായാലും കിട്ടൂല. അതിലെന്തൊക്കെയാ ചേർക്കണേ? ആ ഒരു അതിൻ്റെ ഉള്ളിലൊരു പാക്കറ്റ് ഉണ്ടാവുമല്ലോ, ആ പാക്കറ്റ് പൊട്ടിച്ചിടുമ്പോഴാണ്
ആഹാ, അത് തുള്ളി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇടുമ്പോൾ സാധനം ആകണ്ട് മാറും.
മാറും.
ഇത്ര ഫ്ലേവേർഡായിട്ട്
വെച്ചിട്ട് കഴിക്കാത്തവരൊന്നും ആരും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെല്ലാവരും കഴിക്കണ തന്നെയാണ്. അതൊരു ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അല്ലേ, ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാവും.
അതെ. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത് വെച്ചാൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, അപ്പോൾ ഞാൻ തന്നെ പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്കിതിൽ ഇട്ട് ആ ക്യാപ്സിക്കം കുറച്ച് കൂടിയ പോലെ തോന്നുന്നുണ്ട്.
ആ,
ഇത്ര ഇടണ്ടില്ല എന്നില്ല തോന്നുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ ഒരു കുത്തലിങ്ങനെ വരുന്നുണ്ട് എനിക്ക്.
കുറച്ച് കുറച്ചായി, 15
ആ ക്യാപ്സിക്കം കുറച്ച് കുറച്ചാൽ കേട്ടോ, ബാക്കി എല്ലാം കുഴപ്പമൊന്നുമില്ല, അടിപൊളി തന്നെയാണ് സംഭവം.
പക്ക.
അപ്പോൾ ഉണ്ടാക്കി നോക്കാം എല്ലാവരും, വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുക സന്തോഷമായിട്ട്. അപ്പോൾ ബാക്കി എന്താ പറയുക വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നേരത്തെ ഒരു വട്ടം പറഞ്ഞാണ്, ഒന്നുകൂടി പറയാണ്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്തവരുണ്ടാവും, ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ചെയ്തിട്ടും കാണാതിരിക്കുന്നവരുണ്ടാവും.
കൺഫ്യൂഷൻ ആക്കല്ലേ നിങ്ങളാകെ, കാണുന്നവരെ കൺഫ്യൂഷനായി. എനിക്ക് തന്നെ കൺഫ്യൂഷനായി, ചെയ്തിട്ട് കാണാതെ നിൽക്കുക. അപ്പൊ എന്താ?
അതെ, അതെന്താ ഞാൻ പറയാൻ കാരണമുണ്ട്. ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോഴേ ആ കിട്ടൂല.
ആ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓർക്ക് കിട്ടൂല, കാണാൻ കിട്ടൂല. ആ
അതെ, അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം എന്നോട് ചോദിക്കും എന്താപ്പോ വീഡിയോ ഒന്നും ഇല്ലേന്ന്. അന്നിങ്ങോട്ട് വീഡിയോ കഴിഞ്ഞിട്ടാവും ഞാൻ പോയിണ്ടാവുക, ചിലപ്പോൾ അന്ന് നമ്മളെ വീഡിയോ വന്നിട്ടാവും ചിലപ്പോൾ ഞാൻ പോയിട്ടുണ്ടാവുക.
ആ,
പക്ഷെ ഇവരങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു ദൈവമേ നിങ്ങൾ കാണാത്തോണ്ടാവട്ടോ, അല്ലാതെ ഞങ്ങൾ എന്നും വീഡിയോ ഇടുന്നുണ്ട്, മാക്സിമം ഞങ്ങൾ ഇടാൻ ശ്രമിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ലല്ലോ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതിനെന്താ
നോട്ടിഫിക്കേഷൻ വരാൻ ഇത് ചെയ്തായി. അതായത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ബെല്ലൈക്കൺ ടച്ച് ചെയ്തുകൊണ്ട് മാത്രമല്ല, ബെല്ലൈക്കണിൽ പേഴ്സണലൈസ്ഡ് ഉണ്ട്, ഓൾ ഉണ്ട്. ആ ഓള് ടച്ച് ചെയ്താലേ എല്ലാ നോട്ടിഫിക്കേഷനും വരുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ ആ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കാണുന്നവർക്ക് അങ്ങനെ കുറച്ച് കാലം അങ്ങനെ കാണുന്നവർക്ക് പിന്നെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ആ കറക്റ്റ് ടൈമിന് വരും. അല്ലാത്തവർ പിന്നെ ഈ ചാനൽ അല്ലെങ്കിൽ ജസ്റ്റ് ഹോം പേജിലൊക്കെ വരുമ്പോൾ കാണുകയാണെങ്കിൽ അങ്ങനെയും വരും.
കാണാം. ആ.
ഇത് ഫോളോ അപ്പ് ചെയ്യാത്ത അങ്ങനെ വരുമ്പോഴാണ് നമുക്കത് മിസ്സായി പോവുക. അതായത് ഇതേപോലെ നോട്ടിഫിക്കേഷൻ ചിലപ്പോൾ ഇല്ല, പിന്നെ അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് വെച്ച് കാണുകയാണെങ്കിൽ പക്കയാണ്, നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് വരും. അല്ലാത്ത കേസിൽ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസസ് കുറവാണ്. കാരണം ഇത് സ്ഥിരമായിട്ട് കാണുന്നവർക്കാണ് കൂടുതൽ നോട്ടിഫിക്കേഷൻ റെക്കമെൻഡ് ചെയ്ത് പോവുക.
ഞാനതാണ് ഒന്നാമത് എടുത്ത് പറയാൻ കാരണം കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമം. കാരണം ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇങ്ങോട്ട് വീഡിയോ കഴിഞ്ഞു
ഇടയ്ക്കൊന്ന് നിങ്ങൾ cheerulli media യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കിയേ, അപ്പം നിങ്ങൾക്ക് സാധനം കാണാം. ഇപ്പം നമ്മൾ
ആ അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആ ഇത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ചിലർ ഫോൺ മാറ്റിയിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവേ.
ആ അതാണ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കാണുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഇങ്ങനെ കാണാം.
ആ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് പക്ഷേ ഇത് സാധനം.
ആ ഇഷ്ടമായിന്ന് എനിക്ക്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ആ ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു കുത്തൽ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതെനിക്ക് ഒരു പോരായ്മ പറയാനുള്ളൂ.